അയ്യോ എൻ്റെ മോനെ ദേവൂട്ടനാണെങ്കിൽ ഉപ്പിടാൻ ധൃതി പിടിച്ച് നിൽക്കുവാണ്. ഇവ ഇവരാണ് പണിക്കാരേട്ടോ.
അവളെ അവളെ വിളി ചങ്കരിക്കുട്ടി.
അവര് ആദ്യമായിട്ട് അവർ ഉപ്പിടുന്നതിന് മുമ്പ് ഉപ്പിട്ട് കഴിഞ്ഞു. അപ്പൊ നമുക്കിത് ശരിക്കും വെതറി വെതറി കൊടുക്കണം.
അമ്പത്താറ് ഇതുണ്ട്, നൂറ് മാങ്ങയുള്ള കൊലയാ നടത്തണേ. നല്ല സൂപ്പർ കണ്ണിമാങ്ങയാണ് ഈ തവണ കിട്ടിയേക്കണേ.
ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസം കേട്ടോ. എന്നാന്ന് പറഞ്ഞാൽ കുറേ ദിവസങ്ങളായിട്ട് നമുക്ക് നമ്മുടെ സ്വദേശി പിക്കിൾ വേൾഡിലെ കണ്ണിമാങ്ങയൊക്കെ തീർന്നിരിക്കുമായിരുന്നു. നമ്മുടെ ഇവിടങ്ങളിലൊക്കെ കണ്ണിമാങ്ങ ഏകദേശം ആയിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം കണ്ണിമാങ്ങ കിട്ടി. അത് പത്ത് മുന്നൂറ് കിലോ ഉള്ള ഉണ്ട് കേട്ടോ. കണ്ണിമാങ്ങ എല്ലാം കൊണ്ട് നമ്മൾ കൂട്ടിയിട്ടേക്കുവാണ്. അപ്പോൾ ഈ കണ്ണിമാങ്ങയുള്ള സമയത്ത് അതെങ്ങനെ സ്റ്റോർ ചെയ്യാം അന്നേരം ഓർത്ത് ഒരു വീഡിയോ എടുത്തിട്ടേക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ണിമാങ്ങ കിട്ടുന്ന സമയമല്ലേ. അപ്പോൾ നമുക്ക് കണ്ണിമാങ്ങ എങ്ങനെ സ്റ്റോർ ചെയ്യാം എന്ന് കണ്ടാലോ ഒന്ന്. ഇത് കണ്ണിമാങ്ങ സ്റ്റോർ ചെയ്യണമെങ്കിൽ ഇച്ചിരി അധിക കാര്യങ്ങൾ ചെയ്യണം കേട്ടോ. ശരിക്ക് അത് വൃത്തിയായിട്ട് കഴുകണം. എന്നിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെയൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്യണം. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഇറങ്ങുന്ന വെള്ളം കൊണ്ടാണ് നമ്മൾ കണ്ണിമാങ്ങ അച്ചാർ ഇടുന്നത്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസക്കാലം കൊണ്ടൊക്കെ കണ്ണിമാങ്ങ അതിൻ്റെ സാധാരണ പരുവത്തിൽ നമുക്ക് കൂട്ടാനായിട്ട് കിട്ടുള്ളൂ. കണ്ണിമാങ്ങ ഇടുന്നത് എപ്പോഴും റിസ്ക്കാണ്. ഭയങ്കര നല്ല ലാഭകരവും നല്ല ടേസ്റ്റും ഒക്കെയുള്ള ഒരു അച്ചാറാട്ടോ കണ്ണിമാങ്ങ അച്ചാർ. ഇത് നല്ല നല്ല ഭീമൻ വിലക്ക് കിട്ടിയതാണ്. ആദ്യമായിട്ട് കിട്ടുന്നതുകൊണ്ട് നല്ല വിലക്ക് തന്നെ മേടിച്ചതാണ്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് എല്ലാവരെയും കണ്ണിമാങ്ങ എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നത് കാണിച്ചു തരാം. ഇപ്പം പിന്നെ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ആണെങ്കിൽ വെച്ച് ഉപയോഗിക്കണ ഉപയോഗിക്കണ ഇരുത് എന്ന് പറയുന്നവരോട് സോറി കേട്ടോ. നമുക്ക് പ്ലാസ്റ്റിക് അല്ലാതെ ഒരു അടുത്തൊരു ഉപാധി ഒരു കാരണവശാലും ഒരു ഒരുപാട് സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്ന ഓരോ കമ്പനികളിലായിട്ട് സാധാരണ ഇച്ചിരി അധികം സ്റ്റോക്ക് ചെയ്യണമെങ്കിൽ വേറെ നമുക്കൊരു ഉപാധിയില്ല. ചെറിയ പിന്നെ ചിലൂപ്പിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ കിലോ ഒക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ കടകളിൽ വിൽക്കുമ്പോഴോ കൂടുതലായിട്ട് സ്റ്റോർ ചെയ്യുമ്പോഴോ ഒക്കെ നമുക്ക് പ്ലാസ്റ്റിക് മാത്രമേ ഉപയോഗിക്കാനുള്ളൂ. എല്ലാവരും പ്ലാസ്റ്റിക് ഉപയോഗിക്കരുതെന്ന് പറയുന്ന ഒരു സെറ്റപ്പ് മാത്രമേ എൻ്റെ വീഡിയോയിൽ അങ്ങനെ ഒരു ഇഷ്ടമില്ലാത്തൊരു പോലെ കിടപ്പുള്ളൂ. അല്ലാത്ത എല്ലാവരും നല്ല സപ്പോ ഫുള്ള് സപ്പോർട്ടാണ്. പ്ലാസ്റ്റിക് അല്ലാതെ നമുക്ക് വേറൊരു ഉപാധി ഇല്ലാത്തതുകൊണ്ട് അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. പ്ലാസ്റ്റിക്കിൽ മാത്രമേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. ഇത് ഇപ്പം ഇട്ടോ മേടിച്ചുകൊണ്ട് വന്ന പുതിയ പ്ലാസ്റ്റിക്കിൻ്റെ ടാങ്കാണ് ഇതുണ്ടോ. എപ്പോഴും നമ്മൾ ഇത് സ്റ്റോർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതുണ്ടോ, വെള്ള കോട്ടിങ്ങുള്ള പ്ലാസ്റ്റിക് മാത്രം മേടിച്ചാൽ മതി. അതിനകത്ത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. എല്ലാവരും കമ്പനികളിലൊക്കെ വലിയ ഇതുപോലത്തെ ബോട്ടിലുകളിൽ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് എങ്ങനെ ഈ മാങ്ങ എടുത്തിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാമെന്ന് നോക്കാം. ഇത് നമ്മൾ ഉള്ള സമയത്ത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ശരിക്കും നല്ല പൈസയ്ക്ക് വിൽക്കാനും പറ്റുന്ന, ആരും എപ്പോഴും മേടിക്കുന്ന ഏത് അച്ചാറ് ഇത് ഉണ്ടാക്കി വിൽക്കാൻ അറിയാവുന്ന എല്ലാവർക്കും നന്നായിട്ട് മാർക്കറ്റുള്ളൊരു സാധനം കേട്ടോ. നമ്മൾ വാട്സപ്പിലിട്ടാണേലും എങ്ങനെ എങ്ങനെയാണേലും നമുക്ക് ഈ കണ്ണിമാങ്ങ അച്ചാർ വിറ്റെടുക്കാം. അപ്പോൾ നമുക്ക് ഈ കണ്ണിമാങ്ങ എങ്ങനെയാണ് നമുക്ക് സ്റ്റോർ ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ.
കണ്ണിമാങ്ങ നമ്മൾ സ്റ്റോർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കണം. നേരത്തെ അമ്മച്ചിമാരൊന്നും കഴുകുകയില്ലായിരുന്നു. എന്നാന്ന് പറഞ്ഞാൽ കഴുകി അതിൻ്റെ സ്വാദ് പോകുന്നതാണ് പറയുന്നത്. ഇപ്പം നമുക്ക് ഒത്തിരി പ്രകൃതിയിൽ നിന്നുള്ള ഒത്തിരി രോഗങ്ങൾ അങ്ങനെയൊക്കെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ഇതുണ്ടോ, അടന്നു പോയതും ചിലതുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റുള്ള ഭയങ്കര ഔഷധ ഗുണമൊക്കെയുള്ള മാങ്ങയായിട്ട് ഇതുണ്ടോ, ചിലത് അടന്നു പോയതുണ്ട്. അടന്നു പോയത് നമുക്ക് അങ്ങനെ തന്നെ കഴുകിയെടുക്കാം. ഇല്ലെങ്കിൽ ഇതുണ്ടോ, ഒരു കൊലയിൽ നൂറെണ്ണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. അപ്പം നമുക്ക് ഇത് ഇങ്ങനെ തന്നെ കൊല ശരിക്കും വെള്ളത്തിൽ മുക്കിത്താത്തി നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് ശരിക്കും ചറം കളയാതെ എങ്ങനെയാണ് നമ്മളിത് സ്റ്റോർ ചെയ്യുന്നത്, എന്തുമാത്രം ഉപ്പ് വേണം, അതെല്ലാം നിങ്ങളെ കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പം കണ്ണിമാങ്ങ നമ്മളെ പണ്ട് കാലങ്ങളിലൊക്കെ ഒരു കുഞ്ഞു കണ്ണിമാങ്ങ പോലും കളയാതെ എല്ലാം നമ്മുടെ പൂർവ പൂർവികന്മാർ ശരിക്കും എല്ലാം കൂട്ടം ഇത് നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇപ്പോഴാണ് നമുക്കിതൊട്ടും കിട്ടാത്തത്. ഇതിൻ്റെ ചറം ഭയങ്കര രോഗപ്രതിരോധ ശക്തിയുള്ളതാണെന്നും ഒക്കെയാണ് ശരിക്കും പറഞ്ഞു വെച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ, അല്ലെങ്കിൽ അതിന് മാത്രം ആൾക്കാർ ഇതിനോടൊരു ഇഷ്ടം കാണിക്കില്ലല്ലോ. അപ്പോൾ നമുക്കിതെങ്ങനെ കഴുകിയെടുക്കാൻ നോക്കാം. ഇങ്ങനെ കൊലകൾ പിടിക്കുന്ന ഇത് വെള്ളത്തിൽ ശരിക്കും മുക്കിത്താത്തി എടുത്തിട്ട് നന്നായിട്ട് എടുക്കണം. ഇത് എപ്പോഴും മൊത്തം ഞെടുപ്പ് ഇത് കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ചറം പോകും. അപ്പോൾ അടന്നു പോയത് നമുക്ക് അങ്ങനെ തന്നെ കഴുകിയെടുക്കാം. അപ്പോൾ കഴുകുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാമേ. കണ്ണിമാങ്ങ നല്ലവണ്ണം കഴുകിയെടുക്കാം കേട്ടോ. അഴുക്കൊന്നുമില്ല, ഇത്തിരി ഭയങ്കര മരങ്ങളിൽ നിന്ന് പറിക്കുന്നതല്ലേ, അത് കാരണം നമുക്ക് അഴുക്കൊണ്ടേലും ഇല്ലേലും നമ്മൾ കഴുകിയെടുക്കണം. കണ്ടോ, അതുപോലെയുള്ള കൊട്ടയ്ക്കകത്ത് നമ്മൾ ഇട്ട് വെക്കണം കേട്ടോ. എന്നിട്ടൊരു മൂന്നോ നാലോ മണിക്കൂർ ശരിക്കും വെള്ളം പോയതിന് ശേഷം മാത്രമേ നമ്മൾ കണ്ണിമാങ്ങ ഇടാവുള്ളൂ. ഓരോ തുടച്ചെടുക്കലെന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി കിട്ടുമ്പോൾ അപ്രായോഗികമാണ്. അപ്പോൾ അത് കാരണം നമ്മളിങ്ങനെ കഴുകിയെടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ വെള്ളം വാലാൻ വെക്കണം. അത് കഴിയുമ്പോൾ നമുക്കൊരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിയുമ്പോൾ ഒടിച്ചെടുക്കാവേ. തങ്കരനാണേ, തങ്കരൻ കഴുകുവാണ്. തങ്കരൻ കാണിച്ചേരേ. എൻ്റെ ദേവൂട്ടൻ ദേ മാങ്ങ കിട്ടിയപ്പോഴത്തേക്ക് ഓടി അവൻ കഴുകാനായിട്ടൊക്കെ വന്നിട്ടുണ്ടേ. അയ്യോ, കഴുകി എടുത്തിട്ട് ഇതിനകത്ത്. ഇനി ശരിക്കും പറയുന്നത് രണ്ട് മണിക്കൂർ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വെള്ളം തോരാൻ എടുത്ത് വെക്കണം. എന്നിട്ട് നമുക്ക് അച്ചാറിടാം കേട്ടോ. ഇത് കുറേശ്ശെ എടുത്താൽ പോകില്ലാത്തതുകൊണ്ടാട്ടോ കുറേശ്ശെ കുറേശ്ശെ കഴുകി എടുക്കണേ. അപ്പോൾ നമ്മൾ കണ്ണിമാങ്ങയൊക്കെ നമ്മൾ കഴുകി കഴുകി ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇതെല്ലാം കഴുകി നമ്മൾ ടാർപ്പായിക്കകത്തേക്കാണ് ഇടണേ. അപ്പോൾ ഒത്തിരി വെയിറ്റ് എനിക്ക് എടുത്താൽ പോകില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ കഴുകിയിടണം കേട്ടോ. കണ്ടോ, ഈ കഴുകിയുടെ കൂട്ടത്തിലേക്ക് നമ്മളിങ്ങനെ ഇങ്ങനെ ഇട്ട് ഇടും. അപ്പോൾ നമ്മൾ അടത്തി എടുത്ത് എടുത്താൽ മതിയേ. അപ്പോൾ നമ്മൾ മാങ്ങയെല്ലാം കഴുകി എടുത്ത് വെച്ചു. അപ്പോൾ നമുക്കിനി അത് എല്ലാം ടാങ്കിലേക്ക് ഇടണം. അതെങ്ങനെയാണ് ഒടിച്ചിടേണ്ടതെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച കേട്ടോ, ഞങ്ങളെല്ലാവരും തന്നെ ഉണ്ട്. ഇന്ന് മാങ്ങ ഒത്തിരി വന്നതുകൊണ്ട് എല്ലാവരും തന്നെ ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആഘോഷമായിട്ട് ഇന്ന് മാങ്ങ അടത്തിയൊക്കെ ഇടാം. ഇതുണ്ടോ ഈ മാങ്ങ ഇതിനകത്ത് ഇതുണ്ടോ, നല്ല തെറിക്കുന്ന നല്ല സൈസ് ചറമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഒട്ടും ചറം കളയാതെ ഇതുണ്ടോ നല്ല അടിപൊളി, ഒട്ടും ചറം കളയാതെ ഇങ്ങനെ ഇങ്ങനെ അടത്തി നമുക്ക് ഇതിനകത്തേക്ക് എടുത്തിടണം കേട്ടോ. ചെറിയ പാത്രങ്ങളിലേക്ക് നമുക്ക് അടത്തി എടുത്തിട്ടിട്ട് അതിന് ഉപ്പൊക്കെ എന്തോരം അളവ് ചേർക്കേണ്ടതെന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരാം. നമ്മളിങ്ങനെയാണ് ഇതിനകത്തേക്ക് നമ്മൾ അകത്ത് അടത്തിയിടണം. അപ്പോൾ ചറം കളയാതെ അതിൻ്റെ ചറമൊക്കെ നല്ല രോഗപ്രതിരോധ ശേഷിയൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും ചറം കളയാതെ അച്ചാറിട്ടെങ്കിൽ അതിനൊരു ടേസ്റ്റേ ഉള്ളൂ ആണോ. കൊലയിലുള്ളത് നമ്മൾ ചറം കളയാതെ ഇടണം, അല്ലാത്ത നമുക്ക് അല്ലാത്ത എണ്ണം പെറുക്കിയിട്ടാൽ മതി കേട്ടോ.
ഇതുണ്ടോ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ കണ്ണിമാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു രണ്ട് വയസ്സുകാരനാണ് ഇതിനകത്ത് പണി തുടങ്ങിയേക്കണേ. അവൻ മാങ്ങ അടത്തു കേട്ടോ, നോക്കിക്കോട്ടോ. കണ്ടോ, മിടുക്കനാണേ മിടുക്കനാണേ.
അടിപൊളിയാണ്, അടിപൊളി.
അടിപൊളി അടിപൊളി, സൂപ്പർ.
രണ്ട് വയസ്സുകാരൻ്റെ പണിയാണ്. ഇവൻ തുടക്കം വച്ചിട്ടേ ഉള്ളൂ.
ആ ഇനിയും കണ്ടിക്കേ, അവള് പൊണ്ണ് കണ്ടിച്ചോ.
അഞ്ഞും കണ്ടിച്ചോ, ഉണ്ടോ?
ആ
എല്ലാം കണ്ടിക്കാൻ അറിയാം കേട്ടോ, ആള് മിടുക്കനാണേ.
Super super.
Okay okay okay. ഇനി അടുത്ത ഒരാളും കൂടെ ഉണ്ട്. അടുത്ത ഒരാളും കൂടെ അടുത്ത ഇനി ഇവിടെ നമ്മുടെ അടുത്ത പുതുതലമുറയിൽ ഒരു മൂന്നര വയസ്സുകാരി വന്നിട്ടുണ്ട്. അതും അത്യാവശ്യം മാങ്ങ എടുത്താനൊക്കെ അറിയാവുന്നതാണ്. അടുത്തേക്കോ, മിടുക്കിയ കേട്ടോ, നന്നായിട്ട് എല്ലാ കൂട്ടവും ചെയ്യും. മാങ്ങയൊക്കെ അന്ന് ഏഹ് നന്നായിട്ട് മാങ്ങ എടുത്താൽ അറിയാം കേട്ടോ. മിടുക്കിയാണേ. ഒന്ന് കൈയടിച്ച് ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് എന്നാ കണ്ടോ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണേ. മേടുക്കി ആ മതി കേട്ടോ. ഇത് ഇത് ആ കൊലയൊന്നും കണ്ടോ, നൂറ് മാങ്ങയുള്ള കൊലയാ നടത്തണേ. നല്ല സൂപ്പർ കണ്ണിമാങ്ങയാണ് ഈ തവണ കിട്ടിയേക്കണേ. ആ ഇന്ന് നല്ലൊരു ഞായറാഴ്ചയായിട്ട് പള്ളിയിൽ പോകേണ്ട പിള്ളേർ അവരൊക്കെ കണ്ണിമാങ്ങ എടുത്താൽ വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ കണ്ണിമാങ്ങ നമുക്ക് കിട്ടി. അപ്പോൾ കണ്ണിമാങ്ങ നമുക്ക് വലിയ ഡ്രമ്മുകളിലേക്കായിട്ട് ഇന്ന് മുതൽ നമ്മൾ സ്റ്റോക്ക് ചെയ്യുകയാണ്. അപ്പോൾ കണ്ണിമാങ്ങ ഇന്നലെ തന്നെ ആൾക്കാരൊക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി കണ്ണിമാങ്ങയുടെ കാലമായി എങ്ങനെ അത് സ്റ്റോക്ക് ചെയ്യാൻ സ്റ്റോക്ക് ചെയ്യാൻ ചേച്ചി ഒന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നേന്ന്. ഓരോരുത്തർക്കും പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഒരുപാട് സമയം വേണം. അപ്പോൾ നമുക്ക് എ ടു സെഡ് ഈ വീഡിയോ എല്ലാവരും തന്നെ കാണണം. ആവശ്യമുണ്ട്, ഒത്തിരി പേർക്ക് ആവശ്യമുള്ളതുകൊണ്ട് നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഇതുപോലത്തെയുള്ള നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് വീഡിയോസുകളാണ് നമ്മൾ സ്ഥിരം പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ മാങ്ങ എങ്ങനെ സ്റ്റോർ ചെയ്യാം, അതിൻ്റെ അളവുകളും കാര്യങ്ങളും എങ്ങനെയാണെന്ന് നമുക്ക് പറഞ്ഞു തരാം. ഇപ്പോൾ ഇത് ഡ്രമ്മാണ്, ഞാനെപ്പോഴും പറഞ്ഞു ഇതുപോലത്തെ ഡ്രമ്മ് മേടിക്കുമ്പോൾ വെള്ള കോട്ടിങ്ങുള്ള മേടിക്കണം. നമുക്ക് പ്ലാസ്റ്റിക് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാൽ നമുക്ക് പകരം സംവിധാനങ്ങൾ നമുക്കില്ല. അതുകൊണ്ട് നമുക്ക് ഇത് തന്നെ ഉപയോഗിച്ചേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എങ്ങനെയാണ് മാങ്ങ ഉപ്പിലിട്ട് ആദ്യം സ്റ്റോർ ചെയ്യണമെന്ന് രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാട്ടോ നമുക്ക് കണ്ണിമാങ്ങാച്ചാർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുണ്ട്, ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുറ്റിക്കകത്ത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ മുപ്പത് കിലോ മാങ്ങയാണ്. അത് ചറവൊന്നും കളയാതെ ഇതിനകത്ത് തന്നെ നമ്മൾ അടുക്കി എടുത്ത് വെച്ചേക്കുവാണ്. അപ്പോൾ മുപ്പത് കിലോ നമ്മൾ മാങ്ങ ഇങ്ങോട്ടിടും. എന്നിട്ട് എത്ര പാക്കറ്റ് ഉപ്പ് വേണം, അതെങ്ങനെ ഇടണം എന്നൊക്കെ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കണ്ണിമാങ്ങ ഉപ്പിലിടണ കൊണ്ട് ദേ എല്ലാവരും കൊച്ചും വെച്ചും ദേ എൻ്റെ കെട്ടിയവരും എല്ലാവരും ഭയങ്കര ജനാവലിയാണ്. നമ്മളൊരു മാങ്ങ ആഘോഷമായിട്ട് എടുത്തിട്ട് കേട്ടോ. ഇതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഓണം വരുന്ന പോലെ ഭയങ്കര ഉത്സവമാട്ടോ. കണ്ണിമാങ്ങ ആദ്യം കിട്ടുക, നമുക്കത് ഉപ്പിലിടുക. നമ്മുടെ കടയുടെ തന്നെ ഒരു എന്നാ ഒരു ഹൈലൈറ്റാണ് കണ്ണിമാങ്ങാച്ചാർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത്രയും ദിവസം കണ്ണിമാങ്ങ രണ്ട് മൂന്ന് മാസക്കാലമായിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമുക്ക് കണ്ണിമാങ്ങ വന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ കണ്ണിമാങ്ങ നമുക്ക് എല്ലാവർക്കും കൂടെ ആഘോഷമായിട്ട് പിടിച്ചിടാം. എല്ലാവരും പിടിച്ചോ.
ആ പിടിച്ചോളൂ. അമ്മേ.
അയ്യോ, നമ്മളെ കണ്ണിമാങ്ങ എപ്പോഴും ഉപ്പിലിടുമ്പോൾ നമുക്ക് ഉപ്പ് കൃത്യമായിട്ട് ഇടണം. കൃത്യമായിട്ട് ഇട്ടില്ലെങ്കിൽ ആ കണ്ണിമാങ്ങ അലുത്ത് പോകും. അതല്ല കൂടുതലായിട്ട് ഉപ്പ് ചേർന്നാൽ ഭയങ്കര ഉപ്പ് കടിച്ച് നമുക്ക് തിന്നാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ശരിക്കും മുപ്പത് കിലോ മാങ്ങയുണ്ടെങ്കിൽ രണ്ട് കിലോ ഉപ്പ് മതി കേട്ടോ. ഇത് കണ്ടോ, രണ്ട് പാക്കറ്റ് നല്ല നിർമ്മലിൻ്റെ നല്ല ഉപ്പാണ്. അപ്പോൾ കല്ലുപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ അതും പാടാം. ഇപ്പം എല്ലാം പൊടിയുപ്പ് ഉപയോഗിച്ച് പഠിച്ച കാരണം പൊടിയുപ്പ് തന്നെയാട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ മോനെ ദേവൂട്ടനാണെങ്കിൽ ഉപ്പിടാൻ ധൃതി പിടിച്ച് നിൽക്കുവാണ്. ഇവ ഇവരാണ് പണിക്കാരേട്ടോ.
അവളെ അവളെ വിളിച്ചു ചങ്കരിക്കുട്ടി.
അവർ ആദ്യമായിട്ട് അവർ ഉപ്പിടുന്നതിന് മുമ്പ് ഉപ്പിട്ട് കഴിഞ്ഞു. അപ്പോൾ നമുക്കിത് ശരിക്കും വെതറി വെതറി കൊടുക്കണം. മതിയുടെ നീ അതിനകത്ത് ചാടിപ്പോവും മതി. അപ്പം മുപ്പത് കിലോ മാങ്ങ നമ്മൾ ഒരു ഒരു പാക്കറ്റ് ഉപ്പ് ഇട്ടോളൂ. ഇതും കൂടി നമുക്ക് ഇടാം. അത് ശരിക്കും ഉപ്പ് ഇങ്ങനെ വെതറി കൊടുക്കണം കേട്ടോ. പിള്ളേർ കളിക്കാൻ പോകുന്നതുകൊണ്ട് വെതറി കൊടുക്കലല്ല, ഇവരുടെ ഇവരാണ് കേട്ടോ പണിക്കാരെൻ്റെ പൊന്നേ മതി. ഇവരെല്ലാം ഇനി അച്ചാർ കമ്പനിക്കാർ തന്നെയായിട്ട് മാറുമെന്നാണ് തോന്നണേ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഇടാം. ഇനി ഇനി ഇത് ഫില്ല് ചെയ്ത് എങ്ങനെയാണ് നമുക്കത് സ്റ്റോക്ക് ചെയ്ത് കെട്ടി വയ്ക്കുന്നതെന്നൊക്കെ കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് അടത്താട്ടോ. അപ്പോൾ രാവിലെ തുടങ്ങി നമ്മൾ കണ്ണിമാങ്ങ എടുത്ത എടുത്താൻ തുടങ്ങി. നേരെ ഉച്ചയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം കഴുകി വൃത്തിയാക്കി എല്ലാം ചെയ്ത് കണ്ടോ, സെറ്റ് മൂ തൊണ്ണൂറ് ശതമാനമായി. ഇനി ഒരു പാത്രോടെ എടുത്ത എടുത്താൽ ഇത് ഉരുട്ടി മാറ്റി വയ്ക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ കൃത്യമെല്ലാം എടുത്ത് ഒരു രണ്ട് അതിനൊരു പാത്രം എന്ന് പറഞ്ഞാൽ മുപ്പത് കിലോ ആണ്. അതിന് കൃത്യം രണ്ട് പാക്കറ്റ് എന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതുപോലത്തെ രണ്ട് കിലോ ആണ് നമ്മൾ ഇടേണ്ടത്. ശരിക്കും ഇങ്ങനെ എടുത്ത് തൂവി തൂവി വെച്ചിട്ട് അടുക്കി അടുക്കി വെച്ചാൽ മതി. തുള്ളി പോലും വെള്ളം തൊടിയിക്കരുത്. വെള്ളം തൊടിയിച്ചാൽ മാങ്ങ പോകും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് അത് വെള്ളമായി കഴിയുമ്പോൾ നമ്മൾ ആ വെള്ളം തന്നെ എടുത്തിട്ടാട്ടോ അച്ചാറിടണേ. ഏകദേശം ഒന്ന് രണ്ടോ മൂന്നോ മാസം കൊണ്ടൊക്കെ ആട്ടോ നമുക്ക് അച്ചാറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് ലാസ്റ്റ് ഭാഗവും കൂടി കാണിക്കാം. ഇനി ഒരു പാത്രം കൂടി ഇട്ടിട്ട് നമ്മൾ അടപ്പ് ശരിക്കും ഇതുണ്ടോ, അടപ്പ് ശരിക്ക് ഇങ്ങനെ മൂടിയിട്ട് നന്നായിട്ട് തുണി ഇട്ടിട്ടുണ്ട്. എൻ്റെ ഒരു പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് ഒന്നും മേടിച്ചതില്ല, അതുകൊണ്ടാണേ. അപ്പോൾ നമുക്കിതുപോലെ നല്ല തുണി എടുത്തിട്ട് നന്നായിട്ട് കെട്ടി, ഭയങ്കര കാറ്റുമുണ്ട്, ഒച്ചയ്ക്ക് ഇച്ചിരി പ്രശ്നമുണ്ട് കേട്ടോ. അതാട്ടോ പനിയൊക്കെ ആയിരുന്നതുകൊണ്ട് ഒച്ചയൊക്കെ പോയിരിക്കുവാണേ. അതുകൊണ്ട് ഒച്ച ഒരു ശരിയല്ല. അപ്പം ശരിക്കും നമ്മൾ ഇതുപോലെ നന്നായിട്ട് ഇടയ്ക്കൊരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നേരത്തെ ഞാൻ സീൽ ചെയ്യുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. വീഡിയോസ് ഇടയ്ക്ക് കണ്ട് നോക്കണം. അപ്പോൾ ഇത് പ്ലാസ്റ്റിക്കൊക്കെ മേടിച്ചുകൊണ്ട് തന്നെ ഉള്ളൂ. ദൃശ്യ കണ്ണിമാങ്ങ കിട്ടിയതാണ്. അപ്പോൾ ശങ്കരിക്കുട്ടി മാങ്ങ മാങ്ങയെന്ന് പറഞ്ഞ് മാങ്ങയുടെ കൂടെ തന്നെയുണ്ട്. ശങ്കരി ഒന്ന് ചിരിച്ച് കാണിച്ചു തരാം. പുഴിപ്പല്ലിയാണ്, പുഴിപ്പല്ലി. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് മാങ്ങ കിട്ടിയാൽ ഇങ്ങനെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കണം. ഒരു കാരണവശാലും അത് ഇങ്ങനെ ഉപ്പ് കൃത്യ അളവിലൊക്കെ ഇട്ട് സ്റ്റോർ ചെയ്യുന്ന വെക്കുന്നത് ഒരിക്കലും കേടാവില്ല. സ്റ്റോർ ചെയ്യുന്നവരാരും തന്നെ കൃത്യ അളവൊന്നും ആരും തന്നെ പറഞ്ഞു തന്നിട്ടില്ല. പക്ഷേ ഇങ്ങനെ കൃത്യമായിട്ട് മുപ്പത് കിലോയ്ക്ക് രണ്ട് കിലോ ഉപ്പിട്ട് നന്നായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുക. എത്ര നാൾ വേണേലും ഇരുന്നോളും. അത് നമ്മൾ തിരിച്ച് അതിൻ്റെ വെള്ളം എടുത്തിട്ട് വേണം നമ്മൾ നന്നായിട്ട് അച്ചാർ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ അച്ചാറുകളൊക്കെ ഇതുണ്ടാക്കിയൊക്കെ എങ്ങനെ ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കുക എന്നുള്ള നമ്മൾ ഓൺലൈൻ ക്ലാസ്സും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സും ഒക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ കണ്ണിമാങ്ങ ഇപ്പം ശരിക്കും മാമ്പഴം മാങ്ങാക്കാലമാണ് ഇനി വരുന്നത്. അപ്പോൾ കണ്ണിമാങ്ങ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ കണ്ണിമാങ്ങ എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ കാണിച്ചു തന്നത്. മാങ്ങ ആദ്യം സ്റ്റോർ ചെയ്തു. അത് കഴിഞ്ഞത് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ചുട്ടും കുഞ്ഞ് മാങ്ങയാവും. എന്നിട്ടത് നമ്മൾ പിന്നെ എടുത്ത് അച്ചാറാട്ടോ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് സ്റ്റെപ്പ് കൊണ്ട് നമ്മൾക്ക് കണ്ണിമാങ്ങ അച്ചാറാവുള്ളൂ. അപ്പോൾ അതൊക്കെ സ്റ്റോറിങ്ങൊന്നും ആരും തന്നെ കാണിച്ചു തരില്ല. ഇപ്പം ഞാൻ ഏറ്റവും ദിവസം എല്ലാം തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. ഉപ്പിൻ്റെ അളവെല്ലാം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ അളവിൽ തന്നെ വേണം നമുക്ക് കണ്ണിമാങ്ങ സ്റ്റോർ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള നിങ്ങൾക്ക് ഉപകാരപ്രദങ്ങളായ ഒരുപാട് വീഡിയോസാട്ടോ നമ്മുടെ ചാനലിട്ട് നമ്മൾ സ്ഥിരമെന്നാണ് പോസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക തന്നെ വേണം. ആർക്കെങ്കിലും ഉപകാരപ്രദമാകുന്നെങ്കിൽ ഷെയർ ചെയ്യുകയോ ആ കൂട്ടത്തിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത പത്തൊമ്പത് ഇരുപത് ദിവസങ്ങളിൽ നമ്മുടെ ഇടുക്കി ചെറുതോണി എന്ന് പറയുന്ന സ്ഥലമാണ്. എൻ്റെ ഒച്ച തൊണ്ട പോയിരിക്കുന്നതുകൊണ്ടാട്ടോ പറഞ്ഞിട്ട് തിരിയാതെ. അപ്പോൾ ചെറുതോണി എന്ന് പറയുന്ന സ്ഥലമാണ് ഞങ്ങൾ താമസിക്കുന്നത്. ചെറുതോണി വഞ്ചിക്കവല റോഡ് സ്വദേശി ബിൽഡിങ്സിൽ നമ്മൾ ഒരു അച്ചാറ് എങ്ങനെ ഉണ്ടാക്കിയത് നമുക്ക് ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിച്ച് നമുക്കത് വിപണിയിലെത്തിക്കാം. അതായത് ഒരു ചെറുകിട വ്യവസായ സംരംഭക ക്ലാസ് കേട്ടോ നമ്മൾ ഞാൻ നമ്മൾ വെക്കുന്നുണ്ട്. എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള നല്ലൊരു ക്ലാസ്സാണത്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് അച്ചാറുകളൊക്കെ ഉണ്ടാക്കി അതെങ്ങനെ പാക്ക് ചെയ്ത് ലേബലൊട്ടിച്ച് വിപണിയിലെത്തിക്കുന്ന വരെയുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ എടുക്കുന്ന, എങ്ങനെ എന്ത് ലൈസൻസ് എടുക്കുന്ന ഏറ്റവും എല്ലാ കാര്യങ്ങളും തന്നെ പറഞ്ഞ് നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല ബിസിനസ്സുകാരനോ കാര്യമോ ആക്കുന്ന ഒരു നല്ല ക്ലാസ്സാണ്. ആവശ്യമുള്ളവരെല്ലാം നമ്മളെ കോണ്ടാക്ട് ചെയ്യണം. നമുക്കൊരു പത്ത് പേരല്ലെങ്കിൽ പതിനഞ്ച് പേരടങ്ങുന്ന ഒരു ആൾക്കാരെ മാത്രമാണ് നമുക്ക് പങ്കെടുപ്പിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആവശ്യമുള്ളവരൊക്കെ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയും പേർക്ക് നമ്മൾ ഒരു നിശ്ചിത തുക മുടക്കി നമുക്ക് ഒരു ക്ലാസ് കൂടിയെന്ന് ഓർത്ത് നമുക്ക് പ്രത്യേകിച്ച് ഒരു നഷ്ടവും വരാനില്ല. എത്ര ലക്ഷം വേണമെങ്കിലും സ്ത്രീകൾക്കിപ്പം സർക്കാർ ലോണുകളൊക്കെ. ഇപ്പം രണ്ട് ഫോൺ നമ്പർ പറയാം. ഇത് രണ്ട് ഫോൺ നമ്പറിൽ ഏതെങ്കിലും നമുക്ക് ഓൺലൈൻ ക്ലാസ് വേണ്ടവരോ ഓഫ്ലൈൻ ക്ലാസ് വേണോ എങ്ങനെയാണെങ്കിലും നമ്മ നമ്മളെല്ലാ ക്ലാസ്സുകളും എടുക്കുന്നുണ്ട്. അതിന് വേണ്ടവർ ക്ലാസ്സിന് ബുക്ക് ചെയ്യേണ്ട നമ്പർ എഴുന്നൂറ്റി മുപ്പത് അറുപത്തേഴ് എഴുപത്തി അഞ്ച് തൊള്ളായിരത്തി എഴുപത്തേഴ്. ഒന്നുകൂടെ പറയാം, എഴുന്നൂറ്റി മുപ്പത് അറുപത്തേഴ് എഴുപത്തഞ്ച് തൊള്ളായിരത്തി എഴുപത്തേഴ്. അടുത്ത നമ്പർ ഒമ്പത് നാല് ഒമ്പത് ഏഴ് നാനൂറ്റി നാൽപ്പത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തേഴ്. ഈ ഏതെങ്കിലും നമ്പറിൽ വിളിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലോ ക്ലാസ്സുകൾ വേണ്ടവരോ ഒക്കെ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ കടയെന്ന് പറഞ്ഞാലും പിന്നെ ക്ലാസ്സുകൾ നടക്കുന്ന സ്ഥലവും ഇടുക്കി ചെറുതോണി വഞ്ചിക്കവല റോഡ് സ്വദേശി എസ് ടി ബിൽഡിങ്സിലാട്ടോ. പത്തൊമ്പതാം തീയതി ബുധനാഴ്ച വ്യാഴാഴ്ചയായിട്ടാണ് ക്ലാസ്സുകൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് ക്ലാസ് വെക്കുന്ന കേട്ടോ. ഓൺലൈൻ ക്ലാസ് എനിക്കുണ്ട്, ഓഫ്ലൈൻ ക്ലാസ് ആദ്യമായിട്ട് വെക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് നന്നായിട്ട് തന്നെ നമുക്ക് ക്ലാസ് എടുത്തു പോകും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ കൂടാൻ ആഗ്രഹമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക. അപ്പോൾ ഇനി ഒരു പുതിയ ഒരു വീഡിയോയും നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലുമൊക്കെ നല്ല ഇൻഫർമേഷനുമായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ.